ക്രിസ്മസ് നാളുകളിൽ യേശു ക്രിസ്തുവിനെ പിഴച്ചുപെറ്റ സന്തതി എന്ന് വിളിച്ച ഇമാമിനെതിരെ കേസെടുത്ത് കേരള പോലീസ്. അങ്ങനെ അല്പം വൈകിയാണെങ്കിലും കേരള പോലീസ് തീവ്രവാദികൾക്കും മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ കേസെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ക്രൈസ്തവ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിലും സമൂഹത്തിൽ വർഗീയത പരത്തുന്ന തരത്തിലും കരുതിക്കൂട്ടിയുള്ള പ്രഭാഷണം നടത്തിയ ഇമാം വാസിം അൽ ഹിക്കാമിക്കെതിരെയാണ് Kottayam cyber police case register ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് സമയത്ത് മുസ്ലിമും ആഘോഷങ്ങളും എന്ന വിഷയത്തിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ക്രൈസ്തവ സമൂഹത്തെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നതും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതും ആണെന്ന് കാണിച്ച് ഏബിൾ ഫ്രാൻസിസ് എന്ന വ്യക്തി നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്രൈസ്തവ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പ്രഭാഷണത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡെമോക്രാറ്റിക് ക്രിസ്ത്യൻ ഫെഡറേഷനും പോലീസിന് പരാതി നൽകിയിരുന്നു. ക്രിസ്മസ് അവിഹിത സന്തതിയുടെ പിറന്നാളാണെന്നും ക്രിസ്തു പിഴച്ച് പെറ്റവനാണെന്നും അതിനാൽ ആരും ക്രിസ്മസ് ആഘോഷിക്കരുത് എന്നുമെല്ലാമായിരുന്നു വാസിം അൽഹിക്കാമി യൂട്യൂബ് ചാനലിലൂടെ വിളിച്ചു പറഞ്ഞത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്ര ബിന്ദുവായ യേശു ക്രിസ്തുവിനെയും യേശുവിന്റെ ജനനത്തെയും ഇത്രയും മോശമായ ഭാഷയിൽ അവഹേളിക്കുന്ന വിദ്വേഷപരമായ പ്രസംഗത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. ക്രിസ്മസ് ആഘോഷിക്കുന്നതും കേക്ക് മുറിക്കുന്നതും ആശംസകൾ അറിയിക്കുന്നതും ആഭാസമാണെന്ന് പോലും ഇയാൾ തന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ച കാര്യം പരാതി നൽകിയവർ അവർ നൽകിയ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. സമൂഹത്തിൽ ബോധപൂർവമായി വിദ്വേഷവും മതസ്പർദ്ധയും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം Kottayam cyber crime police station S H ഒയുടെ നേതൃത്വത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വരും ദിവസങ്ങളിലും സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ, പോസ്റ്റുകൾ, കമന്റുകൾ എന്നിവയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ അറിയിച്ചിട്ടുണ്ട്. അല്പം വൈകിയാണെങ്കിലും ഇത്തരം മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന വർഗീയവാദികൾക്കെതിരെ ഉണർന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ച കേരള പോലീസിന് അഭിനന്ദനങ്ങൾ.